Hello, good morning. ഇന്നലെ നമ്മുടെ ഓലക്ക് ചെറിയൊരു തകരാറ്, ഒരു വല്ലാത്ത വൈബ്രേഷൻ. വൈബ്രേഷനിൽ ഞാൻ ഏതാണ്ട് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഓടി. പിന്നെ ഒരു കയറ്റം വന്നപ്പോൾ വണ്ടി നല്ല വൈബ്രേഷൻ ചെയ്താണ്ട് വണ്ടി നിന്നു. പിന്നെ വണ്ടി ഓടിയില്ല. അപ്പോൾ വൈബ്രേഷൻ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഞാൻ ഈ വണ്ടി. അപ്പോൾ ഇതുവരെ എനിക്ക് ഇങ്ങനെ വൈബ്രേഷൻ ഉണ്ടായില്ല. അപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ കേട്ടത് അതിൻ്റെ എം സി യു പോയതായിരിക്കും എന്നാണ്. അപ്പോൾ എം സി യു നന്നാക്കണം എന്നുണ്ടെങ്കിൽ പതിനാറായിരം പതിനെട്ടായിരം ഇരുപതിനായിരം ഒക്കെ ആവുമെന്നാണ് കേട്ടത്. മാത്രമല്ല വണ്ടിൻ്റെ വാറണ്ടി തീർന്നതാണ്. പിന്നെ കമ്പനിക്ക് നമ്മൾ എത്തിക്കണം. കമ്പനിക്ക് എത്തിക്കണമെങ്കിൽ ഒന്നുകിൽ വണ്ടി വലിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ വണ്ടി ഏതെങ്കിലും വണ്ടി വേറെ വണ്ടി കയറ്റിയിട്ട് കയറ്റി കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ ഒരു പ്രയാസം. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് തന്നെ നയിച്ചു കണ്ട് ഒന്ന് നോക്കാം, നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു എം സി യു വാങ്ങിയിട്ട് ഫിറ്റ് ചെയ്യാമെന്നുള്ളൊക്കെ രൂപത്തിൽ ഏതായാലും ഞാനത് അയച്ചു. അപ്പോൾ ഈ അയച്ച വീഡിയോ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ അയച്ചാൽ നമുക്ക് നന്നാക്കാൻ കഴിയും, നമ്മൾ ഒരു അല്പം മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടർന്ന് എന്തെങ്കിലുമൊക്കെ തകരാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതേമാതിരി അയച്ചാണ്ട് വീഡിയോ ഉണ്ടാക്കും. അപ്പോൾ അത് വീണ്ടും നിങ്ങൾക്ക് കിട്ടണം കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരമാകും, എനിക്കോരോ പിന്നെ സബ്സ്ക്രൈബ് കൂടും ചെയ്യും. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ആ വീഡിയോ ഗുണമാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊന്ന് വിജയിപ്പിക്കും. അപ്പോഴേ എനിക്കും അതിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ. വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒരു പണിയുണ്ടെങ്കിൽ ചെറിയ കാശ് കൊടുക്കാതെ ചിലപ്പോൾ ഒരു കാര്യം നടന്നിട്ട് ഇപ്പോൾ വലിയൊരു ഉപകാരമായിട്ട് മാറും. ഏതെല്ലാം കിടന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്കാണ് പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓല. ഓലക്ക് പെട്ടെന്ന് ഭയങ്കര വൈബ്രേഷൻ. അങ്ങനെ ഒരു കയറ്റത്തിൽ വെച്ച് ഞാൻ ആ ബുദ്ധിമുട്ടായി മെല്ലെ മെല്ലെ വീട്ടിലേക്ക് എത്തിച്ചു. അപ്പോൾ വണ്ടിൻ്റെ വാറണ്ടി തീർന്നിട്ടുണ്ട്. വണ്ടിൻ്റെ വാറണ്ടി തീർന്നപ്പോൾ അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എം സി യുവിന് എം സി യുവിൻ്റെ കേടാണെന്നാണ് ഓരോരുത്തർ അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി ഏതായാലും വാറണ്ടി തീർന്ന വണ്ടിയല്ലേ, എന്തെങ്കിലും ഒന്നാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അങ്ങട് അയച്ച്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് അയച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എം സി യു എടുത്തു. എം സി യു എടുത്തപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇത് ഇവിടെ കത്തി കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇതായിരിക്കും മിക്കവാറും ഇതിൻ്റെ പ്രശ്നം. ഏതായാലും ഇത് ഞാനൊന്ന് നന്നാക്കി നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തിരി തല ഉണ്ടെങ്കിൽ നമുക്കന്നെ ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഏതായാലും ബാക്കി ഇത് നന്നായതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ എം സി യുവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാ ഈ സാധനം, ഇത് കത്തിപ്പോയതാ, കണ്ടില്ലേ? ഇതിങ്ങനായിട്ട് കോണ്ടാക്റ്റ് ലൂസായിട്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ചെമ്പിൻ്റെ ചെറിയൊരു തകിടെടുത്തിട്ട് ആ തകിടുമ്പിൽ രണ്ട് ഹോൾസ് ഇട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ചിട്ട് രണ്ടും കൂടി ഒരുമിച്ചിട്ട് സ്ക്രൂ ഇടാന്നുള്ളൊരു പ്ലാനിലാണ്. നോക്കട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ വെച്ച തകിട്, ചെമ്പിൻ്റെ തകിട് ഇവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണക്ഷനൊക്കെ റെഡിയാണ്, ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി ഏതായാലും ഞാനിത് സെറ്റ് ചെയ്തിട്ട് ഓടിച്ചൊന്ന് നോക്കട്ടെ, സെറ്റാക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എം സി യു നന്നാക്കി സ്ക്രൂ ഇട്ട് മുറുക്കി ടൈറ്റ് ചെയ്ത് വണ്ടിമ്മൽ വെച്ച് ഫിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു സ്ക്രൂ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ സ്ക്രൂ ഞാനിങ്ങനെ തൽക്കാലം ഒരു ഗാഡി വെച്ചിട്ട് ടൈറ്റാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. ഏതായാലും അങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് വർക്ക് ചെയ്ത് നോക്കട്ടെ, സെറ്റായാൽ റെഡി ആയിപ്പോയി. അപ്പോൾ എന്നാൽ നമ്മൾ വണ്ടി ഒന്ന് ഓൺ ചെയ്ത് നോക്കട്ടെ. ആ അപ്പോൾ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ഡിസ്പ്ലേ പക്ഷേ സത്യത്തിൽ എം സി യുവിൻ്റെ കണക്ഷനൊന്നും ഇല്ലെങ്കിലും ഡിസ്പ്ലേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഞാൻ മുമ്പ് നോക്കിയിട്ടുണ്ട്, നമ്പർ അടിയും ഓണാവുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ പിന്നെ വർക്കാവുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ എം സി യു എന്ന് അറിയുള്ളൂ. കാരണം ഡിസ്പ്ലേ എന്തായാലും അതേ വർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഞാൻ നമ്പർ അടിക്കട്ടെ. നമ്പർ അടിക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. അപ്പോൾ റെഡി, വണ്ടി ഓണായിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റാൻഡ് ഒന്ന് തട്ടിയിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓണായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനെ ഓണായ രീതിയിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു വൈബ്രേഷൻ കരകരാന്നുള്ള സൗണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കാൻ പോകണം. ആ അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇനി ഞാനൊന്ന് ഓടിക്കാം തൽക്കാലം. സീറ്റൊന്നുമില്ല സീറ്റൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഒന്നിങ്ങനെ നോക്കിയാൽ മതി. ഇതാ സീറ്റൊന്നുമില്ല. ഞാൻ തൽക്കാലം ഒന്ന് ഓടിച്ച് കണ്ട് സെറ്റ് ആക്കണം നോക്കുകയാണ്. ആ അപ്പോൾ റെഡി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ വിജയിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഫുള്ളായിട്ടാണ് തീർക്കാം. അപ്പോൾ എന്നാൽ നമ്മളിതിൻ്റെ ബോഡി കൊണ്ട് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഞാൻ അയച്ചെടുക്കുമ്പോൾ ബോഡി വീട് എടുത്തില്ല, കാരണം ഇത് ശരിയാക്കാൻ കഴിയില്ല എന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ബോഡി ഇതാണ്, ഇത്രേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബോഡി. ഇതൊന്നായിട്ടൊരു കൂടാണ്. ഇത് നമുക്ക് വെക്കാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇത് നേരെ വെറുതെ അങ്ങട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വെറുതെ ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് വെച്ചാൽ കയറി കണ്ടില്ല, അത്രേ ഉള്ളൂ പരിപാടി. കണ്ടില്ല, കയറി. ഇനി അതിൻ്റെ രണ്ട് സ്ക്രൂ, ഇവിടെ രണ്ട് സ്ക്രൂ മാത്രമേ ഉള്ളൂ ഇതിന്. പിന്നെ അടിയത്തെ സാധനത്തോട് കൂടിയിട്ടാണ് അതിൻ്റെ മറ്റു സ്ക്രൂറൊക്കെ വരുന്നത്. അപ്പം എന്താ ഞാനോരോ സ്ക്രൂ ഇട്ടിട്ട് കാണിക്കട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ അടിഭാഗത്തെ പാർട്സ്. ഈ പാർട്സ് ഇതേമാതിരി തന്നെ ഇത് കണ്ടില്ലേ, ഇതാ സൈഡുക്കുള്ളതാണ്, ഇത് ഇത് ഈ സൈഡുക്കുള്ളതാണ്. ഇതിങ്ങനെ ഇതിനുള്ളിൽ കയറ്റിയിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു സ്ക്രൂ ഇതാ, ആ ചെറിയ സ്ക്രൂ ഇട്ടിട്ട് പിന്നെ ആ ഓരോ ലോക്ക് അതിൻ്റെ ഉള്ളിൽ ഇതിനുള്ളിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ സംഗതി റെഡി ആയിട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് രണ്ടും ഞാൻ തന്നെ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വർക്ക് ഏതാണ്ട് ഈ രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇത് രണ്ട് സ്ക്രൂ ഇടാണ്ട് ഇട്ടിട്ടില്ല, അങ്ങനെ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ബാക്കിയുള്ളതൊക്കെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സാധനങ്ങളും കൂടി വെക്കാനുണ്ട്. നമ്മുടെ വർക്ക് ഏതാണ്ടൊക്കെ തീർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൻ്റെ അഡീഷണൽ ഗ്രില്ലൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഗ്രില്ലൊക്കെ ഇപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സീറ്റ് വെക്കാണ്ട്, പിന്നെ നമ്പർ ബോർഡും വെക്കാണ്ട്. അപ്പോൾ സീറ്റ് വെക്കാൻ സീറ്റൊക്കെ അയക്കാനും വെക്കാനൊക്കെ ഭയങ്കര സുഖം കേട്ടോ. കാരണം നേരെ ഇത് കണ്ടില്ല, ഇത് ഇതേമാതിരിയിൽ ഇതിങ്ങനെ വെച്ച് കണ്ട് ഒരു ലോക്ക് ഇട്ട് ഒരു പിന്നെ എന്താ പറയുക ഒരു റിവീറ്റ് ഇട്ട് കണ്ട് ലോക്ക് ചെയ്താൽ സംഗതി റെഡിയായി. അത്രേ ഉള്ളൂ, ചെറിയ സിമ്പിൾ പരിപാടി. അപ്പോൾ സീറ്റ് വെച്ചു, ഒക്കെ സംഗതി ഒക്കെ റെഡിയായി, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇതോ നമ്മളെ വർക്ക് ഇവിടെ അവസാനിച്ചു, ലോക്ക് ചെയ്തു, ഇതാ സംഗതി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.